അഞ്ചകള്ള കോക്കാൻ പടം കണ്ടു. ഗംഭീര പടം എന്ന് പറഞ്ഞാൽ ഗംഭീര പടം. അതായത് എന്താ പറയുക, ഈ ഉല്ലാസേട്ടൻ, അതായത് അങ്കമാലിക്കാരൻ ചെമ്പൻ വിനോദിന്റെ അനിയൻ ഉല്ലാസേട്ടൻ പിടിച്ച പടമാണ്. അതായത് ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ ഞാൻ കയറിയത്. എന്തുകൊണ്ടും തിയേറ്റർ വാച്ചബിൾ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതായത് BGM ഒക്കെ ഉണ്ടല്ലോ, എടുത്ത് നിൽക്കുന്നുണ്ട്. അതായത് എന്താ പറയുക, ഈ പിന്നെ BGM എന്ന് പറഞ്ഞാൽ അതിന്റെ ഈത് കളിയാണ്. വേറെ ഒന്നും BGMന്റെ കാര്യത്തിൽ 100% നീതി പുലർത്തുന്നുണ്ട്. അതാണ് BGM ആണ് ഈ പടത്തിന് നട്ടലെന്ന് പറഞ്ഞാൽ. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇതിലെ ആക്ടിങ് പീസ് നോക്കുകയാണെങ്കിൽ ചെമ്പൻ വിനോദ്, ലുക്മാൻ, അതേപോലെ മറ്റേ സെന്തിൽ, പിന്നെ മണികണ്ഠൻ, ഇവർ നാല് പേരും നല്ല കിടുക്കി ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടും ഒരു മസ്റ്റ് തിയേറ്റർ വാച്ചബിൾ എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ഈ പടം OTT കാത്തിരിക്കണ, OTTക്ക് വേണ്ടി കാത്തിരിക്കണവരോട് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, ഇത് നിങ്ങൾ OTTക്ക് വേണ്ടി കാത്തിരുന്ന പടം തിയേറ്ററിൽ നിന്ന് പോയി കഴിഞ്ഞാൽ തിയേറ്റർ വാച്ചബിൾ നിങ്ങൾക്ക് മിസ്സാവും. ആ കാര്യം ഞാൻ ഉറപ്പ് പറയണം. കാരണം തിയേറ്ററിൽ കാണാമെന്നുള്ള 100% ഉള്ള പടമാണ് അഞ്ചക്കള്ള കോക്കായി. എന്തുകൊണ്ടും ധൈര്യമായിട്ട് ടിക്കറ്റ് എടുത്തോ. വയലൻസ് എന്നൊക്കെ പറഞ്ഞാൽ ഒരുമാതിരി ഉണ്ട്, വയലൻസ് ഉണ്ട്. അതേപോലെ തന്നെ BGM ആണ് എനിക്കും മികച്ചു നിന്ന് തോന്നിയത്. അത്രേ ഉള്ളൂ.